ശീതളപാനീയ വിപണിയിൽ മത്സരം കടുക്കുകയാണ്. Coca Cola, Pepsi, thumbs up തുടങ്ങിയവയ്ക്ക് ആധിപത്യമുള്ള മേഖലയിൽ Mukesh Ambani യുടെ നേതൃത്വത്തിലുള്ള Reliance Industries കൂടി ശക്തമായി ഇറങ്ങുന്നതോടെ വിപണി വലിയ മാറ്റങ്ങൾക്കാണ് ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Reliance ഇന്റെ Campa Cola നാലാമത്തെ വലിയ ബ്രാൻഡാകാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതോടെ ശീതളപാനീയ വിപണിയിൽ കോള യുദ്ധങ്ങൾ ചൂടുപിടിക്കുകയാണ്. ഇന്ത്യയിൽ ഉത്സവ സീസൺ നടക്കുന്നതിനാൽ രാജ്യവ്യാപകമായി Campa Cola ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് Reliance. കാമ്പ ബ്രാൻഡിന്റെ ജനപ്രീതി ഉണ്ടാക്കുന്നതനുസരിച്ച് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിലും പശ്ചിമ ബംഗാളിലുമുള്ള വഴിയോര കച്ചവടക്കാർക്ക് വിൽപ്പനയ്ക്കായി പാനീയം നൽകിയിരുന്നു. വഴിയോര കച്ചവടക്കാർ നൽകുന്ന ഭക്ഷണ സാധനങ്ങൾക്കും ഒരു ഗ്ലാസ് Campa Cola നൽകുക എന്ന തന്ത്രമാണ് Reliance പയറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Reliance കൺസ്യൂമർ കമ്പനി ആദ്യമായി കാമ്പ വിപണിയിൽ അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യയിലെ കാർബണേറ്റഡ് പാനീയങ്ങളുടെ ഏറ്റവും വലിയ വിപണിയായ ഗുജറാത്ത്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇത് വ്യാപകമായി വിൽപ്പനയ്ക്കെത്തിച്ചിരുന്നത്. കൊക്കക്കോള ആധിപത്യം പുലർത്തുന്ന സംസ്ഥാനങ്ങൾ കൂടിയാണിത്. കൂടാതെ പ്രമുഖ ശീതളപാനീയ കമ്പനികൾ നൽകുന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് Campa Cola ലഭ്യമാക്കുന്നത്. ജിയോ മാർട്ടിൽ ഇരുന്നൂറ് മില്ലി കാമ്പ കുപ്പി പത്ത് രൂപയ്ക്കും പെപ്സി, കൊക്കക്കോള എന്നിവയുടെ ഇരുന്നൂറ്റി അൻപത് മില്ലി കുപ്പിക്ക് ഇരുപത് രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. കാമ്പയുടെ അഞ്ഞൂറ് മില്ലിയുടെ കുപ്പി കൊക്കക്കോള, പെപ്സി ബ്രാൻഡുകളെക്കാൾ പത്ത് മുതൽ ഇരുപത് രൂപ വരെ കുറവിലാണ് വിൽക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് കിരാന സ്റ്റോറുകളിലൂടെയും ഇത് വിൽപ്പനയ്ക്കെത്തിക്കുന്നുണ്ട്. കാമ്പാക്കോളയുടെ ഡിസ്ട്രിബ്യൂഷനും സപ്ലൈയും കൂടുതൽ വ്യാപകമാക്കാനുള്ള ഊർജിത ശ്രമങ്ങളിലാണ് കമ്പനി. ഓരോ സംസ്ഥാനങ്ങളിലും സ്വന്തമായി കൂടുതൽ ബോട്ടിലിംഗ് യൂണിറ്റുകൾ സ്ഥാപിച്ച് വിൽപ്പന വിതരണ മേഖല ശക്തിപ്പെടുത്താനാണ് കമ്പനി പദ്ധതിയിടുന്നതും. അതേസമയം വരാനിരിക്കുന്ന ദീപാവലി അടക്കമുള്ള ഉത്സവ സീസണുകൾ മുന്നിൽ കണ്ടാണ് ആർ സി സി എല്ലിന്റെ ഈ മാറ്റമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെമ്പാടും അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. റീറ്റെയിൽ മേഖല ഒന്നാകെ പിടിക്കാനാണ് Mukesh Ambani ഇത്തരമൊരു നീക്കം നടത്തുന്നത്. Mukesh Ambani ബിസിനസ് ലോകത്ത് നൂതന ആശയങ്ങൾക്ക് പ്രശസ്തനാണ്. Reliance ജിയോ അംബാനിയുടെ അത്തരമൊരു പുതിയ ആശയമായിരുന്നു. ഇത് ഇന്ത്യയിൽ ജനപ്രിയമായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ Mukesh Ambani മറ്റൊരു ചുവടുവയ്പ്പിനും ഒരുങ്ങുകയാണ്. Reliance കൺസ്യൂമർ പ്രൊഡക്ട് തന്ത്രപരമായി മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ്. വരാനിരിക്കുന്ന ദീപാവലി അടക്കമുള്ള ഉത്സവ സീസണുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആർ സി സി എല്ലിന്റെ ഈ മാറ്റം. രാജ്യത്തെമ്പാടും അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. റീറ്റെയിൽ മേഖല ഒന്നാകെ പിടിക്കാനാണ് Mukesh Ambani ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ടെലികോം മേഖലയിൽ ജിയോ കൈവരിച്ച അതേ മാർഗമാണ് ഇപ്പോൾ Reliance ഉം ഉപയോഗിക്കുന്നത്. മത്സരത്തിൽ മുൻതൂക്കം ലഭിക്കാൻ ഇൻഹൌസ് ബ്രാൻഡുകൾക്കാണ് Reliance മുൻതൂക്കം നൽകുന്നത്. Snack talk, good life, Desi kitchen, my home എന്നിവയാണ് Reliance ഇന്റെ ഇൻഹൌസ് ബ്രാൻഡുകൾ. ഇവയെല്ലാം ജനറൽ ട്രേഡ് കാറ്റഗറിയിൽ വരുന്നതാണ്. പുതിയ ഉൽപ്പന്നമായ കാമ്പയും ഇൻഡിപെൻഡൻസും വൈകാതെ Reliance retail സൂപ്പർ മാർക്കറ്റുകളിലുമെത്തും. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യത തന്നെയാണ് Reliance കൺസ്യൂമർ പ്രോഡക്റ്റുകളുടെ ഏറ്റവും വലിയ ആകർഷണവും. കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് നൽകുകയെന്ന് Reliance പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഉത്സവ സീസണിൽ ഇത് Reliance ഇന് നേട്ടമായേക്കും. Reliance ഇന്റെ കമ്പനി യോഗത്തിൽ വില കുറച്ച സാധനങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉയർന്ന നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള നീക്കമാണ് Reliance നടക്കുന്നത്. Campa Cola Reliance വിൽക്കുന്നത് മറ്റ് കമ്പനികളെക്കാൾ അൻപത് ശതമാനം കുറഞ്ഞ വിലയിലാണ്.
അത് സോഫ്റ്റ് ഡ്രിങ്ക് മേഖലയിൽ റിലയൻസിന് ആധിപത്യം നൽകാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ പാക്ക് ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് നൽകുന്നത്. മറ്റ് കമ്പനികളെക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ റിലയൻസിൽ സാധനങ്ങൾ ലഭ്യമായേക്കാനാണ് Mukesh Ambani യുടെ പ്ലാൻ. ജിയോ ഈ പ്ലാനിലാണ് ഇന്ത്യ ആകെ വളർന്നത്. വിപണിയിൽ ഒന്നാമനാവാൻ ഇതോടെ സാധിക്കുമെന്നും ഉറപ്പാണ്. അതേസമയം ഉൽപാദനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനും കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിതരണ ശൃംഖല ശക്തമാകും. മൂന്നോ നാലോ പുതിയ ബോട്ട്ലിംഗ് പ്ലാന്റുകളാണ് Reliance സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. മറ്റ് ഫാക്ടറികളുടെ മേലുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഉൽപാദനത്തിനും ഇത് സഹായിക്കും. മാർക്കറ്റ് പിടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് റിലയൻസിന്റെ ഈ പുതിയ വരവ്. News desk, Keralakaumudi.